ഇന്ന് കോടന്നൂർ പ്രകൃതി ജീവനാലയത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച അതിന്റെ വിഭവങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് സലാഡാണ് കേട്ടോ. ഇത് കുമ്പളങ്ങ കൊണ്ട് ഉണ്ടാക്കിയ ഓലൻ, വളരെ ടേസ്റ്റിയുള്ള ഒരു സൈഡ് ഡിഷാണ്. ഇത് അഗസ്ത്യച്ചീര ഇല കൊണ്ട് ഉണ്ടാക്കിയ തോരനാണ് കേട്ടോ. പലരും കഴിച്ചുണ്ടാക്കാൻ സാധ്യത. ഇത് നമ്മുടെ മാങ്ങ ചമ്മന്തി. ഇത് കുമ്പളങ്ങ കൊണ്ട് ഉണ്ടാക്കിയ മോരില്ലാത്ത മോരുകറി. ഇത് നമ്മുടെ റെഡ് റൈസ്. ഇതാണിന്ന് ഞാൻ കഴിച്ച വിഭവങ്ങൾ. അപ്പോൾ നമ്മുടെ ഇത് നമ്മുടെ കണ്ണേട്ടനാണ്. ഇന്ന് വിഭവ സമൃദ്ധമായ പ്രകൃതി സദ്യയാണ് കഴിക്കുന്നത്. ഞാനിപ്പോൾ സലാഡാണ് കഴിച്ചുകൊണ്ട് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ മോരില്ലാത്ത മോരുകറി കൂട്ടിയിട്ടാണ് ചോറ് ഉണ്ണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓലൻ, കുമ്പളങ്ങ കൊണ്ടുള്ള ഓലൻ, അത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ അഗസ്ത്യച്ചീര, അഗസ്ത്യച്ചീരയുടെ ഇലയാണ്. അതുപോലെ മാങ്ങ ചമ്മന്തി, എല്ലാം കൊണ്ട് സമൃദ്ധമായൊരു സദ്യയായിരുന്നു. എല്ലാവർക്കും ബായ്.